ലോ ഓഫ് അട്രാക്ഷന്റെ എല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുള്ളതാണ്, നിങ്ങൾക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിനോട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം, നിങ്ങൾ നന്ദി പറയണം. നിങ്ങൾക്ക് വരുന്ന ഓരോ മൊമെന്റും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം, നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങൾക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിന് നിങ്ങൾ യെസ് പറയണം. അപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതൊക്കെ എനിക്ക് എങ്ങനെ മനസ്സിലാക്കും? അതായത് യൂണിവേഴ്സിന്റെ സൈൻ എങ്ങനെ മനസ്സിലാക്കും? ഫേവറബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങളും വ്യക്തികളും എന്നിലേക്ക് വരുന്നുണ്ടെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? എന്റെ ഇന്റ്യൂഷൻ കറക്റ്റ് ആണോ എന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ we should live in present. ഇപ്പം മിക്ക ആൾക്കാരും ജീവിക്കുന്നത് പ്രസന്റ് മൊമെന്റിലല്ല. അവർ ജീവിക്കുന്ന ഒന്നില്ലെങ്കിൽ പാസ്റ്റിലെ അവർക്കുണ്ടായ എക്സ്പീരിയൻസിലായിരിക്കും അവർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ പല റോങ് എക്സ്പീരിയൻസിന് മുറിവുകളിലായിരിക്കും ഇപ്പോഴും പലരും ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഉത്കണ്ഠയിലായിരിക്കും. എന്റെ ഫ്യൂച്ചർ എങ്ങനെയാവും, എന്റെ ഫ്യൂച്ചറിൽ ഇന്നത് നടക്കുമോ, എനിക്ക് ഇന്നത് നേടാൻ പറ്റുമോ, എന്റെ കടങ്ങൾ എങ്ങനെ ഞാൻ വീട്ടും, ഇങ്ങനെയുള്ള പല തോട്ട്സിലായിരിക്കും അവർ ജീവിക്കുന്നത്. പക്ഷെ അവർ പ്രസന്റിലല്ല ജീവിക്കുന്നത്. നമ്മൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, യൂണിവേഴ്സ് തരുന്ന സൈൻസ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ we should live in present. Presence of mind എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതെന്ത് കാര്യത്തിലായാലും. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ പല സാഹചര്യങ്ങൾ, സന്തോഷം ഉളവാക്കുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഓഫീസിൽ, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയ്ക്ക്, വീട്ടിലെ അംഗങ്ങളുടെ ഇടയ്ക്ക്, നമ്മുടെ മാതാപിതാക്കളുടെ ഇടയ്ക്ക്, അവരുമായിട്ടൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റിയ പല മൊമെന്റ്സും നമുക്ക് ദൈവം, ഈശ്വരൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് ഡെയിലി നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും കാണുന്നില്ല, നമ്മൾ സന്തോഷിക്കുന്നില്ല. കാരണം എന്താണ്? നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ചുള്ള റോങ് ആയിട്ടുള്ള എക്സ്പീരിയൻസിന്റെ തോട്ട്സിൽ ഇപ്പോഴും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ചും പാസ്റ്റിനെ കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാൻ പറ്റില്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കാണാൻ പറ്റത്തില്ല, യൂണിവേഴ്സ് തരുന്ന സൈൻസ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ എപ്പോഴും നമ്മൾ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക. പ്രസന്റ് മൊമെന്റിൽ ജീവിച്ചു കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഹാപ്പിയസ്റ്റ് മൊമെന്റ് നമുക്ക് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനും അത് എൻജോയ് ചെയ്യാനും പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യവും നിങ്ങൾ ഡ്രീം ചെയ്യുമ്പം അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളും വ്യക്തികളും നിങ്ങളിലേക്ക് വരും, നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവും നമ്മൾ പറയും. എപ്പോ? നമ്മുടെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ഈ സാഹചര്യങ്ങളെ, വ്യക്തികളെ മനസ്സിലാക്കും? നിങ്ങൾക്ക് വരുന്ന ഒരു കോൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വലിയ മിറക്കിൾസ് കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീംസിലേക്കുള്ള ഒരു ഗൈഡൻസ് തരാൻ പോകുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ നിങ്ങൾ അവരെ കണ്ടുമുട്ടുന്നില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ യൂണിവേഴ്സ് തരുന്ന പല സൈൻസ് ഉണ്ട്, നിങ്ങൾ ഇത് ചെയ്യൂ, അല്ലെങ്കിൽ നമുക്ക് യൂണിവേഴ്സ് തരുന്ന സൈൻസ് നമ്മളിപ്പോ പ്രസന്റ് മൊമെന്റിൽ അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് പല ഡൗട്ട്സ് വരും. ഞാനിത് ചെയ്യണോ, അല്ലെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഫിയർ ഇല്ലാതെ ട്രസ്റ്റോടെ നമുക്ക് എന്ത് കാര്യവും പോസിറ്റീവായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് മുതൽ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക ശ്രമിക്കുക എന്നല്ല ഞാൻ പറയുന്നത്, പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക. കാരണം പ്രസന്റ് മൊമെന്റിൽ ജീവിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, നമ്മുടെ മുമ്പിൽ വരുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ മുമ്പിൽ വരുന്ന ഹാപ്പിയസ്റ്റ് മൊമെന്റിന് ഒക്കെ നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പ്രസന്റ്ലി നമുക്ക് ഓൾറെഡി യൂണിവേഴ്സ് തന്നിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്കും സന്തോഷകരമായ നിമിഷങ്ങൾക്കും നമ്മൾ നന്ദി പറയണമെങ്കിൽ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് അതൊക്കെ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിയെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോട് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിനോട് ഈ ഓപ്പർച്യൂണിറ്റിയോട് യെസ് പറയണമെങ്കിൽ you should live in present. So ഈ ഓപ്പർച്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യുക. കാരണം മറ്റു പല വ്യക്തികൾക്ക് കിട്ടാത്ത ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു നോട്ടിഫിക്കേഷനിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു ലിങ്കിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ ഇപ്പൊ നിങ്ങൾ എത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ തീർച്ചയായിട്ടും ലോ ഓഫ് അട്രാക്ഷൻ തിയറി ഉപയോഗിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായി വിശ്വാസത്തോടെ കൺസിസ്റ്റന്റായി ചെയ്താൽ എന്തും നേടിയെടുക്കാം. ഇതുപോലെയുള്ള യൂസ്ഫുൾ കണ്ടന്റുകളുമായിട്ട് നമ്മൾ ഇനിയും Midhun SkillSphere-ലൂടെ വരുന്നതായിരിക്കും. Keep watching, stay tune Midhun Skills.